പാടങ്ങളും കാടുകളും അവിടുത്തെ മനുഷ്യജീവിതവും എപ്പോഴും വിശ്വാസങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും നല്ല വിശ്വാസങ്ങൾക്കും അതോടൊപ്പം തന്നെ അന്ധവിശ്വാസങ്ങൾക്കും അധിഷ്ഠിതമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എവിടെ നന്മയുണ്ടോ അവിടെ തിന്മയുണ്ട്, എവിടെ വിശ്വാസമുണ്ടോ അവിടെ അന്ധമായ വിശ്വാസവും ഉണ്ട്. ശാസ്ത്രവും കലയും വിദ്യാഭ്യാസവും രാഷ്ട്രീയവും കൈകോർത്തുകൊണ്ടാണ് ഇന്ന് കാണുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളെയും ഒരു പരിധിവരെ നിയന്ത്രണത്തിന് വിധേയമാക്കാനും ഇല്ലാതാക്കാനും അതിന്റെ ശക്തിയെ കുറയ്ക്കാനും സാധ്യമായത്. പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം. പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം. പുത്തനിന്ത്യ പണിയുവാൻ യുക്തിചിന്ത വളരണം. പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം. പുത്തനിന്ത്യ പണിയുവാൻ യുക്തിചിന്ത വളരണം. പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം. പുത്തനിന്ത്യ പണിയുവാൻ യുക്തി ചിന്ത വളരണം. പുത്തനിന്ത്യ വളരുവാൻ ജാതി ചിന്ത വെടിയേണം. പുത്തനിന്ത്യ വളരുവാൻ യുവജനം ഉണരേണം. പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം. പുത്തനിന്ത്യ പണിയുവാൻ യുക്തി ചിന്ത വളരണം. പുത്തനിന്ത്യ വളരുവാൻ ജാതി ചിന്ത വെടിയണം. പുത്തനിന്ത്യ വളരുവാൻ യുവജനം ഉണരണം. സൗരയൂഥ കേന്ദ്രമെന്നു ഭൂമിയെ വിളിച്ചു നാം. ശാസ്ത്രബോധം കൊണ്ടു നമ്മൾ സൂര്യനെന്നറിഞ്ഞു നാം. സൗരയൂഥ കേന്ദ്രമെന്നു ഭൂമിയെ വിളിച്ചു നാം. സൗരയൂഥ കേന്ദ്രമെന്നു ഭൂമിയെ വിളിച്ചു നാം. ശാസ്ത്രബോധം കൊണ്ടു നമ്മൾ സൂര്യനെന്നറിഞ്ഞു നാം. പാലത്തിന്റെ തൂണുറയ്ക്കാൻ നരബലി നടത്തി നാം. ശാസ്ത്രബോധം കൊണ്ടു നമ്മൾ നരബലി നിർത്തി നാം. ശാസ്ത്രബോധം കൊണ്ടു നമ്മൾ നരബലി നിർത്തി നാം.
ചൊവ്വാദോഷം ഗ്രഹദോഷം ഗുളികകാലം നാൾ പൊരുത്തം ശാസ്ത്രബോധം കൊണ്ടു നമ്മൾ ആട്ടിയോടിച്ചു നാം. ചൊവ്വാദോഷം ഗ്രഹദോഷം ഗുളികകാലം നാൾ പൊരുത്തം ശാസ്ത്രബോധം കൊണ്ടു നമ്മൾ ആട്ടിയോടിച്ചു നാം. അമ്മ വിളയാട്ടം കൊണ്ടു എത്ര പേർ മരിച്ചുപോയി, അമ്മ വിളയാട്ടം കൊണ്ടു എത്ര പേർ മരിച്ചുപോയി. വസൂരി എന്നറിഞ്ഞത് ശാസ്ത്രയുക്തി കൊണ്ടു നാം, വസൂരി എന്നറിഞ്ഞത് ശാസ്ത്രയുക്തി കൊണ്ടു നാം. വസൂരിയെ തുടച്ചു നീക്കി വാക്സിനേഷൻ കൊണ്ടു നാം, കൊറോണയെ പിടിച്ചു കെട്ടി വാക്സിനേഷൻ കൊണ്ടു നാം. പുത്തനിന്ത്യപണിയുവാൻ ശാസ്ത്രബോധം വളരണം, പുത്തനിന്ത്യപണിയുവാൻ യുക്തിചിന്ത വളരണം.